ഫാൻസി ലൈറ്റുകളുടെ വ്യത്യസ്തതയാർന്ന കളക്ഷനുമായി valanchery യിലെ ഏറ്റവും വലിയ ഷോറൂം യൂണിക്സ് ലൈറ്റ്സ് നാടിനായി സമർപ്പിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുനീർ ഹുദവി വിളയിൽ നിർവഹിച്ചു.
valanchery യുടെ നിർമ്മിതികൾക്ക് പുതുവെളിച്ചം തൂക്കാൻ കോഴിക്കോട് റോഡിൽ ഹിബ ടവറിൽ യൂണിക്സ് ലൈറ്റ്സിന്റെ പുതിയ ഷോറൂം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഫാൻസി ലൈറ്റുകളുടെ വിവിധയിനം കളക്ഷനുകളുമായി ഞായറാഴ്ച പ്രവർത്തനമാരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുനീർ ഹുദവി വിളയിൽ നിർവഹിച്ചു.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത് valanchery യുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗത്തുള്ള യുണിക്സ് ലൈറ്റ് ഹൗസാണ്. അപ്പോൾ അലങ്കാര ബൾബുകളും അതുപോലെ തന്നെ മറ്റ് ലൈറ്റിംഗ് സംവിധാനങ്ങളും ഒക്കെ തന്നെ വിശാലമായ അർത്ഥത്തിൽ സംവിധാനം ചെയ്യപ്പെട്ട സജ്ജീകരിക്കപ്പെട്ട ഒരു ഹാളിൻ്റെ അകത്താണുള്ളത്. ഇതിൻ്റെ അഭ്യുദയകാംക്ഷികൾക്കും അതുപോലെ തന്നെ അണിയറ ശില്പികൾക്കൊക്കെ തന്നെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
കസ്റ്റമറുമായിട്ട് വളരെ നന്നായിട്ട് ഡീല് ചെയ്യുക. അള്ളാഹു തആല അതിൽ നല്ല ബർക്കത്ത് തരും.
Fancy lights, architecture lights, commercial lights, home automation, security system എന്നിവയ്ക്കു പുറമെ ഹോം ഡെക്കോറും യൂണിക്സ് ലൈറ്റ്സിൽ ഒരുക്കിയിട്ടുണ്ട്. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെ വർണ്ണാഭമാക്കുവാൻ മിതമായ നിരക്കിൽ ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണമുള്ള എല്ലാവിധ ഫാൻസി ലൈറ്റുകളും ലഭ്യമാക്കിക്കൊണ്ടാണ് യൂണിക്സ് ലൈറ്റ്സിന്റെ സേവനം ഉറപ്പുവരുത്തുന്നത്.
valanchery യിലെ ഏറ്റവും വലിയ ലൈറ്റ് ഷോറൂമാണ് നമ്മളിവിടെ valanchery യിൽ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന ലൈറ്റ് ഷോറൂമാണ്. ഫാൻസി ലൈറ്റിൻ്റെ അത്യാധുനിക കളക്ഷനുമായിട്ടാണ് യൂണിക്സ് ലൈറ്റിങ്സ് വന്നിട്ടുള്ളത്.
നമുക്ക് ഏറ്റവും ഒരു ലോ പ്രൈസിൽ ഒരു കസ്റ്റമർക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഒരുക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്ത് നമുക്കൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് കസ്റ്റമൈസേഷൻ, പിന്നെ നമ്മൾ ഏറ്റവും ഡയറക്റ്റ്ലി നമ്മൾ പർച്ചേസ് ചെയ്ത് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും ചീപ്പ് പ്രൈസിൽ സാധനം നമുക്ക് കൊടുക്കാൻ കഴിയും. അതാണ് നമ്മൾ കാണുന്ന ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് അതിന്. പിന്നെ ഏത് മോഡലാണെങ്കിലും ഒരു കസ്റ്റമറിന് ഓരോ ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്കൊരു അവരൊരു ഫോട്ടോസോ കാര്യങ്ങളോ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ രൂപത്തിൽ നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാനുള്ള ടൂൾസും അതിനുള്ള സാമഗ്രികളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരു 5 ഇയറായിട്ട് മാർക്കറ്റിൽ നമ്മൾ മേക്ക് ചെയ്ത് സെല്ല് ചെയ്ത് ഷോപ്പിലേക്ക് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്ത് വന്നിരുന്നതാണ്. നമ്മളിപ്പോൾ ഒരു റീറ്റെയിൽ എന്ന് പറഞ്ഞ ഒരു കൗണ്ടർ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഏത് ഇപ്പോൾ ആൾക്കാർ, നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ആർക്കാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷനാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നമ്മളായിട്ട് ഡയറക്റ്റ്ലി ഇനി ഇതുവരെ നമ്മളെ സാധനങ്ങൾ ഒരു ഡീലർഷിപ്പ് വഴി അല്ലെങ്കിൽ ഒരു റീറ്റെയിൽ ഷോപ്പ് വഴിയാണ് കിട്ടിയിരുന്നത്. ഇനി ഡയറക്റ്റ് ഞങ്ങളടുത്ത് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ ഉള്ളത്.
News bureau, Valanchery.